ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ഒരു മസാല ദോശ തയ്യാറാക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിനുള്ള മസാല റെഡിയാക്കാം. ഇവിടെ ഒരു ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്, പിന്നെ 2 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സ്ലൈസ് ചെയ്ത സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. മസാല ദോശ തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഉരുളക്കിഴങ്ങ് കുക്കറിൽ വെച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം തൊലി കളഞ്ഞ് ഉടച്ച് എന്ന് ചേർക്കാം. ചെറുതായി വഴന്ന് വന്ന സവാളയിലേക്ക് നമുക്ക് ക്യാരറ്റ്, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 സ്പൂൺ വെള്ളവും ചേർത്ത് നമുക്ക് ചെറുതീയിൽ വേവിച്ചെടുക്കാം. വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് ഉടച്ച് റെഡിയാക്കി വെക്കാം. ഉള്ളി ഏകദേശം വേവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ച് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മളെ മസാല ദോശേന്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഇത് വാങ്ങി വെക്കാം. ഏകദേശം ഒരു 5 ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ദോശ ചുട്ട് എടുക്കാം. ദോശ നന്നായി മൊരിയുന്നത് വരെ വേവിക്കുക. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ദോശ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല കൂട്ട് വെച്ച് ദോശ മടക്കി എടുക്കുക.
നമ്മൾ ദോശ റെഡിയായി. ഇതിനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.